അപ്പോൾ ഗൈസ് ഇത് നോക്കി, കളർ ഇങ്ങനെ മാറി മാറി തെളിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നേരെ ഇത് പ്രിൻറ്റിങ്ങിലേക്ക് വിടുകയാണ്, പ്രിൻറ്റിങ് സെക്ഷനിലേക്ക് വിടുകയാണ്. ഓക്കെ, നമ്മൾ അത് കട്ട് ചെയ്യാണ്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ വണ്ടിയെ കയറി ബാക്കിൽ വെക്കണ പൈപ്പിൻ്റെ അളവെടുക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ബ്രൈറ്റ്നസ് ഇത് ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇവിടെയാണ് അതിൻ്റെ സിഗ്നൽ വരുന്നത് കേട്ടോ. വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ജസ്റ്റ് നിങ്ങൾക്ക് ഏത് രീതിയിലും കമൻറ്റ് ചെയ്യാം. Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ ബാക്കിൽ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാറില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞത് നമ്മുടെ ക്യാമറ പ്രശ്നമുള്ളതുകൊണ്ട് വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആണ്. നമുക്കൊരു ഐഫോണും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നാണ് ആഗ്രഹം. അതിന് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടി നമുക്ക് ഐഫോണെ ഷൂട്ട് ചെയ്താൽ വേറെ ലെവൽ ഹെവിനെസ് കിടുക്കാച്ചിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി വണ്ടിയിൽ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഓൾറെഡി നമ്മൾ വണ്ടിയെ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതിന് മുമ്പ് വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ജസ്റ്റ് നിങ്ങൾക്ക് ഏത് രീതിയിലും കമൻറ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. കാരണം വണ്ടി കൊള്ളിയല്ലേ ബ്രോ, എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ അകലെ എന്നുള്ള ലുക്കും കാര്യങ്ങളും കാണിച്ചു തരാം. എങ്ങനെയുണ്ട് വണ്ടി, ഹെവി ആണോ നിങ്ങൾ തന്നെ പറ. പിന്നെ എന്തെങ്കിലും കമൻറ്റും കാര്യം കൊള്ളിയാല്ലെങ്കിൽ കൊള്ളിയാലെന്ന് തന്നെ വാതുറന്ന് പറയണം. പിന്നെ ഡേ നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടു. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് വെട്ടി തേഞ്ഞ്, അത് അപ്പുറത്തെ തേഞ്ഞല്ല, അപ്പം ഞാൻ കഴുകിയത് കൊണ്ട് ഇത്ര സൈഡാണ് തേയുന്നുള്ളൂ കണ്ടോ. അപ്പോൾ അവിടെ പൊടിയായത്, ഇതിൽ ഫുള്ള് പൊടിയാണ്. അപ്പോൾ പൊടിയായത് വണ്ടി അത് ബാക്കിൽ നിന്നുള്ള ലുക്ക് കാണിച്ചു തരാം. നമ്മുടെ ക്യാമറ ബാക്കിൽ ഓണാ. എനിക്ക് എങ്ങനെയുണ്ട് വണ്ടി, ഹെവിനെസ് ആണോ പറ. നമ്മളിപ്പോൾ വണ്ടി ടോപ്പൊക്കെ കഴുകി നല്ല ഇതുണ്ടോ, സോപ്പ് പൊക്കത്തൊക്കെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് നല്ല സോപ്പ് പൊടിയല്ല ഷാമ്പു ഒക്കെ ഇട്ട് കാർ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി നല്ല കിളിക്കുഞ്ഞാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മൾ സൺഡേ വണ്ടി ഹെവി ആയിട്ട് കഴുകും, അല്ലാതെ ഒന്ന് ഡെയിലി നമുക്ക് കഴുകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടെ വെള്ളം കുറവായതുകൊണ്ട് ഒന്നരാടാണ് ഞാൻ കഴുകുന്നത്. ഓരോ ദിവസം ഇടവിട്ടാണ് കഴുകുന്നത്. ജസ്റ്റ് റഫ് വാഷാണ് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വാഷ് ചെയ്യണത് സൺഡേ ആണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാഷും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സൺഡേ ആണ്. അപ്പം വണ്ടിയുടെ അതായത് ടോട്ടൽ ലുക്ക് എങ്ങനെയുണ്ട് ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൊള്ളി അല്ലെങ്കിൽ ബ്രോ അത് കൊള്ളിയല്ലെന്ന് പറയുക. പിന്നെ നിങ്ങൾക്ക് ഏത് സ്റ്റൈലാണ് ഇഷ്ടം, അതായത് കട്ടപ്പന രീതിയാണോ, മുണ്ടക്കയമാണോ, എറണാകുളമാണോ? ചിലർക്ക് എറണാകുളം സ്റ്റൈലായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കണ്ണൂർ സ്റ്റൈല്, ബാക്കിങ്ങനെ അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുകളാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കാര്യം കട്ടപ്പന സ്റ്റൈലാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുകളാണ് ഇഷ്ടം. അതിനെ നമുക്ക് നിന്നെ ഈ ഇന്ന സ്റ്റൈൽ ഇഷ്ടപ്പെടാവുള്ളൂ പറയാൻ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഉള്ള വണ്ടികളും ഓരോ സ്റ്റൈലുകളാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോയി. ഓക്കെ, നമ്മുടെ ബാക്കിലത്തെ ട്യൂബ് കണ്ടോ, നമ്മൾ ബാക്കിൽ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എൻ്റെ പൊന്നു മോനെ ഹെവിനെസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഇതിന് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നിങ്ങൾക്കിത് വണ്ടിയെ സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ സുൽത്താനാണ് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ നമ്പറും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നില്ല, എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എന്നെ കോൺടാക്റ്റ് ചെയ്യുക, ഞാൻ പുള്ളിയുടെ നമ്പർ അയച്ചു തരാം. കാരണം പുള്ളിയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേര് പുള്ളീനെ വിളിച്ച്, ഒരു പക്ഷേ നമുക്ക് അങ്ങനെ നമ്പർ കൊടുക്കാൻ ശരിയല്ലല്ലോ, പുള്ളിയുടെ പേഴ്സണൽ നമ്പർ. അപ്പോൾ എന്നെ വിളിക്കുക, എന്നെ വിളിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, നിങ്ങൾക്ക് ട്യൂബ് വയ്ക്കാൻ ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക. ഞാൻ പുള്ളിയുടെ നമ്പർ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരികയായിരിക്കും. എന്നിട്ട് പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. പുള്ളി കൊറിയറായിട്ട് നിങ്ങൾക്ക് പുള്ളിയോട് സംസാരിച്ചാൽ മതി. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ സെറ്റ് ചെയ്ത് തരും. അപ്പം നമ്മൾ സെറ്റ് ചെയ്തേക്കണം. നോക്കിയേ, ഇവിടെ ഒരു യൂട്യൂബിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് എഴുതി യൂട്യൂബിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഹാർട്ട് ലവ് ചിഹ്നം, പിന്നെ മിൽക്കിയോറും, പിന്നെ അവിടെ എക്സ്പ്ലോയിഡ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, വേറെ ലെവൽ വർക്കാണ്. നിങ്ങൾക്കൊന്ന് ഒരു ചെറിയ പോയി ഇവിടെ എനിക്ക് പേരും കാര്യങ്ങളൊക്കെ അടിച്ചു തന്ന അവരാട്ടോ, അതായത് ആ പുള്ളിയാണ്. പുള്ളി ഒരു വെറൈറ്റി, നമ്മളൊരു ചുമ്മാ ഒരു ഐഡിയ പറഞ്ഞു, പുള്ളി പുള്ളിയുടേതായ ഐഡിയയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഫോണ്ടോ എന്തെങ്കിലും ഡിസൈനോ കാര്യങ്ങളോ മാറ്റങ്ങളും ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ബ്രോ ഈ ഫോണ്ട് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല, വായിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അതിന് മാറ്റങ്ങൾ വരണം, മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാമെന്നായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് കുറേ വലിച്ച് നീടുന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞു വണ്ടി പണി ഞാൻ കുറച്ച് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തീർത്ത് പവറായി പവറായി ഇനി നമ്മുടെ വണ്ടി സബ് വയ്ക്കണം. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ വേറെ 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 വണ്ടികളുടെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലേ? ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ വണ്ടീനേക്കാളും വീഡിയോ കാണാൻ ഇഷ്ടം വേറെ വേറെ പുതിയ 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 വെറൈറ്റി വണ്ടികളുടെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കണ്ണൂരാണോ എവിടെയാണ്, തലശ്ശേരിയിലാണോ എവിടെ ഒരു സ്ഥലത്തൊരു അടിപൊളി, അതോ എവിടെയാണെന്ന് എനിക്കറിയില്ല, അടിപൊളിയായിട്ട് ഭയങ്കര സെറാമിക്കൊക്കെ ചെയ്ത ഒരു ഓട്ടോ, വേറെ ലെവൽ സാധനം. അതിൻ്റെ വീഡിയോ എടുക്കാൻ കുറേ പേര് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ടായിരിക്കും. ഇനി പുറകെ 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 പടപട പടപടേന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ട്യൂബിൻ്റെയാണ്. അപ്പം ഈ ട്യൂബ് കാര്യങ്ങൾ വേണമെങ്കിൽ സുൽത്താനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെയാണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ട്യൂബ് എങ്ങനെയാണെന്നുള്ള സെറ്റ് ചെയ്ത് വീഡിയോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ട്യൂബ് ഒന്ന് തെളിച്ചിട്ട് കാണിക്കാം. ഇത് ഇവിടുത്തെ ഈ സ്വിച്ചാണ് കേട്ടോ ട്യൂബിൻ്റെ, കണ്ടോ? ഇത് നമുക്ക് പ്രത്യേക റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അതിൻ്റെ റിമോട്ട് വരുന്നത്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ റിമോട്ട് വരുന്നത്. ഓൺ ഓഫ് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓക്കെ, എന്നിട്ട് നമ്മൾക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളത് പോകാം. ഇതിപ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ബ്രൈറ്റ്നസ് ഇത് ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇവിടെയാണ് അതിൻ്റെ സിഗ്നൽ വരുന്നത് കേട്ടോ. ഇതിപ്പം ബ്രൈറ്റ്നസ് കൂട്ടി മാക്സിമം, നമുക്കിത് ബ്രൈറ്റ്നസ് കുറയ്ക്കാം. കണ്ടോ, ബ്രൈറ്റ്നസ് മാക്സിമം കുറഞ്ഞു. നമുക്കിനി മാക്സിമം കൂട്ടാം. ഇത് കൂട്ടിക്കൂട്ടുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ബ്ലിങ്ക് അടിക്കും മാക്സിമം ആയി കഴിയുമ്പോൾ. മാക്സിമം ആയി. നമുക്കിനി റെഡിലിടാം. ഫുള്ള് റെഡ് എപ്പോഴും തെളിഞ്ഞിരിക്കും റെഡ്. പിന്നെ പച്ച ഞെക്കുമ്പം പച്ച തെളിയും, ബ്ലൂ ഞെക്കുമ്പം ബ്ലൂ, വൈറ്റ് ഞെക്കുമ്പോൾ വൈറ്റ്, അങ്ങനെ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ കളറുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ നമുക്കിത് ഇതിങ്ങനെ ഓരോ കളർ തന്നെ തന്നെ മാറും. അടുത്ത സ്വിച്ച് എന്ന് പറയുമ്പോഴത്തേനും പതിയെ മാറും. അടുത്ത സ്വിച്ച് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചാടുകയല്ല, പതിയെ പതിയെ എങ്ങനെ എന്നാ പറയുക, അതായത് മെൽറ്റായി, അതായത് അതിനോട് ജോയിൻ്റായി അങ്ങ് കളർ തന്നെ മാറും, ചാടി ചാടി മാറുമല്ല. അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞാലും അത് ചിലപ്പോടെ ഒരു വെറൈറ്റി. പിന്നെ അവിടുത്തെ നമുക്ക് സോങ്ങിനനുസരിച്ച്, നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച് ലൈറ്റ് മാറും. കണ്ടോ, ഞാൻ ജസ്റ്റ് ഇടാവേ കേട്ടോ. നമ്മളിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, ലൈറ്റ് ഓഫ്. നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഞൊട്ടുമ്പോൾ നോക്കണേ, കണ്ടോ, ഹലോ ഹലോ, കണ്ടോ, നമ്മളൊക്കെ എന്ത് മിണ്ടിയാലും ഇതുണ്ടോ. ഇപ്പം വണ്ടി സ്റ്റാർട്ടാക്കിയാൽ സ്റ്റാർട്ടാവണ സൗണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പാട്ടിടുക, ജസ്റ്റ് ഒരു പാട്ടിട്ട് കാണിച്ചു തരാം. ദൈവമേ കോപ്പിറൈറ്റ് കിട്ടാതിരിക്കട്ടെ. ജസ്റ്റ് ഒരു പാട്ട് ഞാനത് ഇപ്പം സൗണ്ട് സിസ്റ്റം ഓണായി, പാട്ട് ഓഫാക്കി, ലൈറ്റ് ഓഫായി. കേട്ടോ, അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? അപ്പം ഇതാണ് നമുക്ക് അതിൻ്റെ റിമോട്ടും കാര്യങ്ങളും വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പ് എങ്ങനെയാണ് നമ്മൾ ഈ വണ്ടിയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് ഫസ്റ്റ് നമ്മൾ സ്റ്റിക്കർ കടയിൽ ചെന്ന് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു, പൈപ്പ് സെറ്റ് ചെയ്തു. അപ്പോൾ രാത്രിക്കാണ് പൈപ്പും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് സെറ്റായി വന്നത്. പിന്നെ നമ്മൾ സുൽത്താൻ്റെ അടുത്ത് ചെന്നപ്പോൾ നമ്മൾ ക്ലാമ്പ് രാത്രിക്ക് മേടിച്ചപ്പോൾ അത് കറക്റ്റായി സൂട്ടായില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് പിറ്റേ ദിവസം എനിക്ക് സമാധാനമില്ല. പിറ്റേ ദിവസം വന്ന് ഞാൻ പിറ്റേ ദിവസമാണ് അതിൻ്റെ പിറ്റേ ദിവസമാണ് വന്ന് ക്ലാമ്പ് മേടിച്ച് ഞാൻ 5 ക്ലാമ്പേൽ ഞാൻ തന്നെ അത് ഊരി സ്ക്രൂ എന്നോട് സുൽത്താൻ പറഞ്ഞു തന്നെ ഇങ്ങനെ സ്ക്രൂ ചെയ്യണം, അപ്പം കറക്റ്റായിട്ട് ഇരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ 3 എണ്ണമായിരുന്നു, അപ്പോൾ 5 ക്ലാമ്പ് അടിച്ചിട്ടുണ്ട്. അതാകുമ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഒരു എന്നാ പറയുക, ഒരു വൈബ്രേഷൻ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് അത് സെറ്റ് ചെയ്ത് സ്റ്റിക്കർ അടിച്ച് അതിനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ ബാക്കിലത്തെ വണ്ടിയെ വെക്കണ പൈപ്പ്, അതായത് എല്ലാ വണ്ടിയിലൊക്കെ വന്നേ കണ്ടില്ല, സുൽത്താൻ്റെ വണ്ടിയിലൊക്കെ വെച്ചേക്കോട്ട് പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ പൈപ്പ്, കണ്ടോ, വിഷയം പൈപ്പാണ്. അപ്പോൾ ഇത് എന്നാ പൈപ്പാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കറൊക്കെ വരുന്ന, അതായത് നമ്മൾ സ്റ്റിക്കർ കട ചെല്ലുമ്പോൾ സ്റ്റിക്കറൊക്കെ വരുന്ന റോളിൻ്റെ അകത്ത് വരുന്ന ഒരു റോള് ചുളുങ്ങാതിരിക്കാൻ വേണ്ടി വരുന്ന ഒരു പൈപ്പാണ് ഇതല്ല. നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. മേടിക്കാൻ കിട്ടുമോ?
അങ്ങനെ കിട്ടത്തുള്ളൂ.
അങ്ങനെ കിട്ടത്തുള്ളൂ, അല്ലാതെ നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ല. അപ്പം നമ്മളിപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്നത് നമ്മളെവിടെയാണ് സ്റ്റിക്കർ ഒട്ടിക്കാൻ പോണേ?
ചേർപ്പുങ്കല്.
ആ, ചേർപ്പെങ്കില് നമ്മുടെ വണ്ടിയുടെ പേരൊക്കെ അടിപൊളിയായിട്ട് അടിച്ച പുള്ളിയുടെ അടുത്താണ് നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ പോകുന്നത്. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതേ നമ്മൾ വണ്ടിയെ കയറി ബാക്കിൽ വെക്കണ പൈപ്പിൻ്റെ അളവെടുക്കുകയാണ്. എത്ര സെൻറ്റിമീറ്ററാണ് കൊണ്ടുവന്ന്
പൈപ്പ് കൊണ്ടുവന്നില്ലേ?
47. 47 മതി.
47. ഓക്കെ, 47 ആണ് നമ്മുടെ ഇതിൻ്റെ സൈസ് വരുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റിക്കർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാം. നോക്കൂ, ഇതാണ് നമ്മുടെ പൈപ്പ്. ഓക്കെ, ഇത് ഇത്രയും പൈപ്പ് വേസ്റ്റാണ്, ഇത്രയും പൈപ്പ് നമുക്ക് വേണ്ട. അപ്പോൾ നമ്മളത് പൈപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റിക്കർ ഒട്ടിച്ച് കറക്റ്റായിട്ട് അളവെടുത്തിട്ട് വേണം നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ. ഓക്കെ, നമ്മൾ അത് കട്ട് ചെയ്യാണ്. ഇതേ നമ്മൾ പൈപ്പേൽ ഒട്ടിക്കാനുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോരെ.
ഇത് നമ്മുടെ ഓൾറെഡി എഡിറ്റിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഇത് പ്രിൻറ്റിങ്ങിലേക്ക് വിടുകയാണ്, പ്രിൻറ്റിങ് സെക്ഷനിലേക്ക് വിടുകയാണ്. ഓക്കെ, നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
മോയെ മോയെ
മോയി മോയി.
മോയെ വാ.
നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്.
അറപ്പിക്കല്ലേ, വർത്താനം പറഞ്ഞ അറപ്പിക്കല്ലേ അല്ലേ? ഇരുന്നോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മുടെ പൈപ്പേൽ ഒട്ടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുത്തെ പൊളിച്ച് സ്റ്റാർട്ട് ചെയ്താണിത്. നമ്മുടെ യൂട്യൂബിൻ്റെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ഇവിടെ വരിക, പിന്നെയും ചെയ്യുക,
മോയെ മോയെ
ഓട്ടിക്കുക, മോയി മോയി. അപ്പം നമ്മളിത് അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് എൻ്റെ മോനെ വിഷയം ഉണ്ടോ, എന്നാ അടിപൊളിയാ. ഇവിടെ ഹാർട്ടിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട്, കിടുക്കാച്ചിയാണ്. നമുക്ക് ഇനി അകലെ നിന്നൊരു ലുക്ക് നമുക്ക് നോക്കാം. ഇത് പിടിച്ച് പിടിക്ക്. ആ വേണ്ട.
നീ പിടിച്ചോ, നീ പിടിച്ചോ, ഞാൻ എടുത്തു തരാം.
അപ്പോൾ ഗൈസ് നോക്കിയേ എൻ്റെ മോനെ വിഷയം. അപ്പോൾ ഗൈസ് ദേ നമ്മളാണെങ്കിൽ പുറകിൽ നമ്മൾ ട്യൂബ് വയ്ക്കാൻ വേണ്ടിയുള്ള വയറിങ് കാര്യങ്ങളൊക്കെ വലിക്കുകയാണ്. നമ്മൾ പുറകിലാണ് ഇവിടെ ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. പുറകിൽ ട്യൂബും കാര്യങ്ങളും സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വയറിങ് ഫ്രണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വിച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ 3 സ്വിച്ച് ഓൾറെഡി കൊടുത്തിട്ടില്ലായിരുന്നു. അതിൽ ഫസ്റ്റ് സ്വിച്ച് സെറ്റിൻ്റെയാണ്, സെക്കൻഡ് നമ്മൾ ആമ്പിൻ്റെ കൊടുക്കാനാണ്, തേർഡ് സ്വിച്ചാണ് പുറകിലത്തെ പൈപ്പിൻ്റെ സ്വിച്ചും കാര്യങ്ങളും നമ്മൾ കണക്ഷനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ട്യൂബ് വയ്ക്കാൻ പോണ ട്യൂബാണ്. നമ്മൾ ട്യൂബ് ക്ലാമ്പേൽ വേണം സെറ്റ് ചെയ്യാൻ. നമ്മളത് എൽ ക്ലാമ്പ് മേടിച്ചിട്ടുണ്ട്. ഈ ഇതുപോലത്തെ 3 ക്ലാമ്പയിലാണ് നമ്മൾ ഈ ട്യൂബ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് ഇത് നോക്കി കളർ ഇങ്ങനെ മാറി മാറി തെളിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ഫുൾ ലുക്ക് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ട് കാണാം. കണ്ടോ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു എംബ്ലവും കാര്യങ്ങളും മിൽക്കി എന്നൊക്കെ പറഞ്ഞ് ആ അമ്പോ എക്സ്പ്ലോയിഡിൻ്റെ സബും കാര്യങ്ങളൊക്കെ അടിപൊളി. എങ്ങനെയുണ്ട്? നമുക്ക് ഇനി നേരെ ഇത് വണ്ടിയെ കൊണ്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇത് ബാക്കിലത്തെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
കറക്റ്റ് പൈപ്പ് സൂട്ടാണ്. സൂട്ടാണോ? ഓക്കെ, ഇത് കറക്റ്റ് സൂട്ടാണ്. അപ്പോൾ കേസ് ദേ ഫൈനലി നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വണ്ടിയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹെവി. ഇതിൻ്റെ റിമോട്ട് വരുന്നത് അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. ഹെവി എന്ന് വെച്ചാൽ ഹെവി. നമുക്ക് പാട്ട് പ്ലേ ജസ്റ്റ് ഒന്നുകൂടെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നമുക്ക് ഒന്നുകൂടെ ഈ പാട്ട് പ്ലേ ചെയ്യാം. അല്ലോ, പാട്ട് പ്ലേ ചെയ്ത് അമ്പോ ഒന്നും പറയില്ല. അപ്പോൾ കേസ് ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞ് ചെറിയ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യണം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഉള്ള കാര്യം തുറന്ന് പറയുക, അതാണ്. അല്ലാതെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വണ്ടി കൊള്ളത്തില്ല അങ്ങനെയല്ല, വണ്ടി കൊള്ളത്തില്ലെങ്കിൽ വണ്ടി കൊള്ളത്തില്ലെന്ന് തുറന്ന് പറയുക, അത്രേ ഉള്ളൂ. എനിക്കിപ്പം നിങ്ങൾക്ക് ഈ ട്യൂബും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ് ഗൈസ്. അപ്പം ഞാൻ ഡെയിലി ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നാമത്തെ കാര്യം നമുക്ക് മെയിൻ പ്രശ്നം എന്നത് നമ്മുടെ ഗോപ്രോ കാര്യം. ഗോപ്രോ ഇടയ്ക്കൊക്കെ ഓഫ് ആവും. ഞാൻ പല തവണയും കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, ദാരിദ്ര്യം പറയുമെന്ന് പറയരുത്, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഇനിയിപ്പം അടുത്ത ദിവസം എനിക്കൊരു ഡേ ഇൻ my life ചെയ്യണമെന്നുണ്ട്. അതായത് ഞാനൊരു ഓട്ടോക്കാരൻ എങ്ങനെ രാവിലെ എണീറ്റ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യം വേണമെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.
My head under my bed, think you're something out of my nightmares. Standing right there.